ഇന്ന് ആരി വർക്കിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ ഇതേപോലെ സീക്വൻസിൻ്റെ വർക്കായിരുന്നു പറഞ്ഞത്. ഈ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് സിഗ്സാക്കിൻ്റെയാണ്. അപ്പോൾ ആ zic zac സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിൽ യൂസ് ചെയ്യുന്നത് ഇതേപോലെ തന്നെ സിൽക്ക് ത്രെഡാണ്. അപ്പോൾ സിൽക്ക് ത്രെഡ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും നേരിയ നൂലാണ് സിൽക്ക് ത്രെഡായിട്ട് വരുന്നത്. അപ്പോൾ അത് ഒറ്റ ലെയർ നമുക്ക് പറ്റില്ല. ഒന്നെങ്കിലും ഒറ്റ കളറുള്ള രണ്ട് നൂലെടുത്തിട്ട് നമുക്ക് ചെയ്യാം. അതില്ലെങ്കിൽ ഇതേപോലെ ബോബിലിൽ നമുക്ക് നൂല് ചുറ്റിയെടുക്കാം. സാധാരണ നമ്മൾ മെഷീനിലെ ത്രെഡ് നമ്മൾ മെഷീനിൽ വെച്ചിട്ട് ബോബിൽ ചുറ്റിയെടുക്കില്ല, അതേപോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അധികം നൂലിന് പ്രഷർ കൊടുക്കാതെ മെഷീനിൽ ചുറ്റിയെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇതേപോലെ തറ്റ നമുക്ക് ഇതേപോലെ ഒന്നിച്ച് വെച്ചിട്ട് കെട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ നൂല് പിടിച്ച് വെച്ചതുപോലെ ഈ ഒരു കെട്ടി വരുന്ന ഭാഗം ഇതേപോലെ ഈ രണ്ട് വിരലിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഈ ഒരു വിരലുമ്പോൾ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നൂലെടുത്തിട്ട് കോർക്കുമ്പോൾ ഈ രണ്ട് നൂല് ഒന്നിച്ച് വേണം സൂചിയിൽ കോർത്തെടുക്കാൻ. സൂചിയിൽ ഇതേപോലെ നമ്മൾ കൊളുത്തിയെടുക്കുമ്പോൾ ഒക്കെ രണ്ട് നൂലും നമുക്ക് ഒന്നിച്ച് കിട്ടണം കേട്ടോ. അപ്പം നമ്മൾ ഇത് നമുക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ജെറി ത്രെഡിലും അതേപോലെ മെഷീൻ ത്രെഡിലൊക്കെ ചെയ്യുന്നതിലും വ്യത്യസ്തമാണ് കേട്ടോ ഇതിൽ ചെയ്യുമ്പോൾ. പക്ഷെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിൽ പഠിച്ചെടുത്താലാണ് നമുക്ക് പിന്നോട്ട് നല്ല പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം സിൽക്ക് ത്രെഡിൻ്റെ ഒരുപാട് വർക്കുകൾ നമുക്ക് പിന്നീട് ചെയ്യാൻ പറ്റും. ഫ്ലവർ വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സിൽക്ക് ത്രെഡ് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഞാനിതിപ്പോൾ zic zac സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് ലൈന് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് സിഗ്സാക്കായിട്ട് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വരക്കുന്നത്. അല്ലാതെ നമുക്ക് ഇതേപോലെ അടയാളപ്പെടുത്താതെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബിഗിനേഴ്സ് തന്നെ ആയതുകൊണ്ട് ഇതേപോലെ നമുക്ക് വരച്ചെടുക്കാം. ഇതേപോലെ zic zac വരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് മെത്തേഡ് ഞാൻ പറയുന്നുണ്ട്. ഫസ്റ്റത്തത് വരുന്നത് സിംഗിൾ ലോങ് zic zac ആണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഫസ്റ്റ് നമുക്ക് ലോക്ക് സ്റ്റിച്ച് എടുത്തെടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു കോർണറിലേക്ക് കുത്തിയതിന് ശേഷം അവിടെ ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച്, എന്നിട്ട് താഴെ ഈ ഒരു കോർണറിൽ വന്നിട്ട് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച്, അതേപോലെ മുകളിൽ വരുന്നേരം അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് ഇടുക. എന്നിട്ട് ഓരോ കോർണറിൽ വരുന്നേരം അവിടെ ഒരു സ്റ്റിച്ച് ഇട്ടതിന് ശേഷം വീണ്ടും ഒരു ലോക്ക് സ്റ്റിച്ച് എന്തായാലും കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ലോക്ക് സ്റ്റിച്ച് കൊടുക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് ഡിഫറൻസ് ഉള്ളതെന്ന് ഞാനിത് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം ഞാനിവിടെ ലോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ത്രെഡ് വരുന്നത് മുകളിലേക്ക് പോയി. അപ്പോൾ അത് നമുക്കിതാ ഇവിടെയെല്ലാം നോക്കുകയാണെങ്കിൽ അത് നമ്മൾ എവിടെയാണ് സ്റ്റിച്ച് ചെയ്ത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ ലോക്ക് സ്റ്റിച്ച് ചെയ്യാത്തത് നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്ന രീതിയിലാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇതേപോലെ വലിയൊരു ലോങ് ചെയിൻ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം അവിടെ ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയ zic zac വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ലോക്ക് സ്റ്റിച്ച് ചെയ്യാതെ ചെയ്യാൻ പറ്റും. അത് ഞാൻ വേറൊരു ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഇവിടെ ഞാനിപ്പോൾ ലോങ് zic zac സ്റ്റിച്ച് മാത്രമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാനവിടെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാമത്തെ മെത്തേഡാണ് പറയുന്നത്, ഡബിൾ ലെയർ zic zac സ്റ്റിച്ചാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ആദ്യത്തെ പോലെ തന്നെ ഒരു zic zac ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ വരുന്ന ഓരോ സിഗ്സാക്കിൻ്റെ സെൻറ്ററിൽ വരുന്നിടത്ത് ഇതേപോലെ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഞാൻ ഇപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കളറ് ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ഒരു ലോക്ക് സ്റ്റിച്ചും വലിയൊരു ലോങ് സ്റ്റിച്ചും എടുത്തിട്ട് ഇടുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ലോങ് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് ഇടുക. ഇതേപോലെ തന്നെ ഇവിടെ ഒരു ലോങ് സ്റ്റിച്ച് ഇട്ടെടുത്തിട്ട് അവിടെ ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ എന്തായാലും പഠിച്ചെടുക്കേണ്ടതാണ് കേട്ടോ, ഈ ഒരു സിഗ്സാഗ് സ്റ്റിച്ച്. കാരണം ഇത് നമ്മൾ ആരി വർക്കിൽ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യും കേട്ടോ. ഈ ഒരു ടൈപ്പ് അല്ലെങ്കിൽ നമ്മൾ ബീഡ്സൊക്കെ ഫില്ല് ചെയ്തിട്ടൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് ഒരുപാട് സ്ഥലത്തേക്ക് വരും. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഇതൊക്കെ പഠിച്ചെടുക്കണം. ഇത് നമ്മൾ നല്ലോണം പ്രാക്ടീസ് തന്നെ ചെയ്തൊക്കെ നമുക്ക് ഈസിയാണ് കേട്ടോ. നമുക്ക് ലോക്ക് സ്റ്റിച്ചും എന്നാ ചെയിൻ സ്റ്റിച്ചിനെക്കാട്ടിലും നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ്. സിൽക്ക് ത്രെഡിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ നല്ല പ്രാക്ടീസ് വേണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. വലിയ ലോങ് ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് നോക്കാം നമുക്ക് സിൽക്ക് ത്രെഡിൽ. കാരണം സിൽക്ക് ത്രെഡിൽ നമുക്ക് അധിക പ്രഷർ കൊടുത്തിട്ട് നമ്മൾ താഴെ പിടിക്കുകയാണെങ്കിൽ അത് പൊട്ടിപ്പോകാനും, അതേപോലെ നമുക്ക് മുകളിൽ കെട്ട് വീഴാൻ, രണ്ട് ലെയർ വരുന്നതല്ല, അപ്പോൾ ഒരു ലെയർ നമ്മൾ കയ്യിൽ കിട്ടാതെ കെട്ട് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ സിൽക്ക് ത്രെഡിൽ നല്ല പ്രാക്ടീസ് വേണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.